ചേട്ടാ, Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഒരുപാട് അറസ്റ്റുകൾ നടന്നു. കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതുകൊണ്ട് ഓരോരുത്തരായി പുറത്തു വരികയാണ്. ഇനി കുറച്ച് പ്രമുഖർ കൂടി, അതെ, കുറച്ച് വമ്പന്മാർ മാത്രമേ ഉള്ളൂ.
പത്മകുമാറിനെ പോലെയുള്ള ചില പ്രമുഖരേ ഉള്ളൂ
എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എസ് ഐ ടിയുടെ അന്വേഷണത്തെക്കുറിച്ചൊക്കെ ഒരുപാട് വിമർശനങ്ങൾ നിന്നപ്പോഴും നമ്മളൊക്കെ ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു അറസ്റ്റായിരുന്നു തന്ത്രി കണ്ഠര് രാജീവരുടെ അറസ്റ്റ്.
തന്ത്രി.
അപ്പോൾ കണ്ഠര് രാജീവരുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് എസ് ഐ ടി ഈ റിമാൻഡ് റിപ്പോർട്ടിലായിക്കോട്ടെ എല്ലാ ഘട്ടങ്ങളിലും പറഞ്ഞിരുന്നത് മൗന അനുവാദം നൽകിയിരുന്നു എന്നുള്ളതാണ്. സ്വർണ്ണക്കൊള്ളയ്ക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മൗന അനുവാദം നൽകി.
ഇതിനെല്ലാം അവിടെ നടന്നെല്ലാം കൊള്ളയ്ക്കും
നമുക്കറിയാം, ദേവന്റെ പ്രതിരൂപമാണ്, അല്ലെങ്കിൽ ദേവനോട് സംസാരിക്കുന്നത് അതിൻ്റെ ആജ്ഞ അനുസരിച്ചാണ്, പിതൃസ്ഥാനീയനാണ്, അപ്പോൾ ആജ്ഞ അനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത്.
പിതാ പിതൃസ്ഥാനീയനാണ് അദ്ദേഹം.
അപ്പം ഈ സ്വർണ്ണക്കൊള്ളയുടെ പിന്നിൽ ഇദ്ദേഹത്തിന്റെ മൗനാനുവാദം ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇന്നലെ തന്ത്രി കണ്ഠര് രാജീവരുടെ ജാമ്യ ഉപാധികൾ, അല്ലെങ്കിൽ ജാമ്യ ഉപാധികളും അതിനൊപ്പം തന്നെ ജാമ്യ ഹർജിയിൽ കോടതിയുടെ ഉത്തരവ് പുറത്തു വന്ന ഘട്ടത്തിൽ കോടതിയുടെ കുറച്ച് നിരീക്ഷണങ്ങൾ പുറത്തു വന്നിരുന്നു. പൂർണ്ണമായും അർത്ഥത്തിൽ എസ് ഐ ടിയുടെ അന്വേഷണത്തിന് പൂർണ്ണമായും എതിർത്തുകൊണ്ടുള്ള കാര്യങ്ങളാണ് കോടതി നിരീക്ഷിച്ചത്. തന്ത്രിയെ ഇതിൽ പ്രതി ചേർക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്ന് കോടതി കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്.
തെളിവ് എവിടെയെന്ന് കോടതി ചോദിച്ചാൽ തെളിവില്ല.
തെളിവ് എഴുതാൻ ചോദിച്ചു, കുറ്റപത്രം മാത്രമല്ല ഗൂഢാലോചനയ്ക്ക് തെളിവ് കൊടുക്കാൻ പറ്റിയതുമില്ല. അപ്പം ഈ തന്ത്രി എന്തിനാണ് ഇങ്ങനത്തുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നത്? തന്ത്രിക്ക് ആത്മീയതയുമായി ബന്ധപ്പെട്ട് മാത്രമേ കാര്യമുള്ളൂ എന്നും, മാത്രമല്ല ഇതിൻ്റെ സ്വർണ്ണക്കൊള്ളതിൻ്റെ ഭൗതികമായ കാര്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പണികൾ, അതിൻ്റെ നിർമ്മാണം, ഇതൊക്കെ ദേവസ്വം ബോർഡുമായി മാത്രം ബന്ധപ്പെട്ടിരിക്കുക, തന്ത്രി അറസ്റ്റ് ചെയ്ത് എന്തിനാണെന്നാണ് കോടതി ചോദിക്കുന്നത്. ഇതിന് ഉത്തരമുണ്ടായില്ല.
തന്ത്രി പൂജാകാര്യങ്ങൾ മാത്രമേ അവിടെ എവിടെയുള്ളൂ
അതാണ് അതിൻ്റെ ആത്മീയ കാര്യങ്ങളിൽ മാത്രമാണുള്ളത്. ഈ ഘട്ടത്തിലാണ് തന്ത്രിയുടെ അഭിഭാഷകൻ ഒരു പരാമർശം നടത്തുന്നത്. തന്ത്രി കണ്ഠര് രാജീവരെ അറസ്റ്റ് ചെയ്തതിന് പിന്നിൽ സർക്കാരിൻ്റെ പകയാണ് എന്നുള്ളതാണ്. അല്ല, എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, ഈ സർക്കാരിൻ്റെ പകയാണ് എന്ന് പറഞ്ഞു വെക്കുമ്പോൾ ഇപ്പൊ ഇതിന് രാഷ്ട്രീയ പശ്ചാത്തലം കൂടിയുണ്ട്. യുവതി
ഉണ്ട് എങ്കിൽ പോലും ഈ രണ്ടായിരത്തി പതിനെട്ടില് അന്നത്തെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഈ ഇവരുടെ നീക്കങ്ങൾക്ക് തന്ത്രി കൂട്ടുനിന്നില്ല. അന്ന് സ്ത്രീകളെ നടത്തിയ ശ്രമത്തിന് അദ്ദേഹം കൂട്ടുനിന്നില്ല. മാത്രവുമല്ല, പിന്നീട് അദ്ദേഹത്തിൻ്റെ അഭിഭാഷകൻ പറഞ്ഞത് ഈ Sabarimala നട ദിവസം തുറക്കാനുള്ളൊരു പ്രപ്പോസൽ ഇവരെങ്ങാണ്ട് അങ്ങനെ നീക്കിയിരുന്നു സർക്കാർ. സീസൺ അല്ലാതെ എല്ലാ ദിവസവും എല്ലാ മറ്റു ക്ഷേത്രങ്ങളെ പോലെ തന്ത്രിയോട് യോജിച്ചിരുന്നില്ല. കാരണം ഈ ക്ഷേത്രത്തിൻ്റെ ഒരു ആചാരങ്ങളെ ബന്ധപ്പെട്ടാണ് അദ്ദേഹം സമ്മതിച്ചിരുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആ പിന്നെ അദ്ദേഹം അന്ന് ഈ സ്ത്രീ പ്രവേശനം നടന്ന ആ സമയത്ത് അദ്ദേഹം നട അടച്ചിടുക എന്നുള്ള കാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശ്രീധരൻപിള്ള സാർ പറഞ്ഞു അദ്ദേഹം അതിനുള്ള നിർദ്ദേശം കൊടുത്തതെന്നല്ല. അപ്പോൾ ചുരുക്കത്തിൽ വല്ലാത്ത പക ഇവർക്ക് സർക്കാരിന് ഇദ്ദേഹത്തോടുണ്ടായിരുന്നു, സി പി എമ്മിനുണ്ടായിരുന്നു. അത് തീർത്തതാരാണ് സാധ്യതയെന്ന് കരുതേണ്ടി വരും നമ്മൾ.
അത് പക്ഷേ അങ്ങനെ പറയാൻ പറ്റുമോ? അതായത് എന്ത് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അങ്ങനെ ഒരു പ്രതികാരം തീർക്കാൻ കാര്യം, തന്ത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഉപയോഗിച്ച വാക്ക് ഞാൻ തിരിച്ചുപയോഗിക്കണം, പിതൃസ്ഥാനീയനായ ഒരു വ്യക്തിയെ നമ്മൾ കാണാത്ത ഒരു ദൈവത്തെ അദ്ദേഹത്തിലൂടെയാണ് കാണുന്നത്.
ആ അതെ അതെ,
അദ്ദേഹമാണ് അതിൻ്റെ ആജ്ഞ അടുത്ത് ആജ്ഞ അനുസരിച്ച് കാര്യങ്ങൾ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരാളെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പക തീർക്കാനുള്ളൊരു മണ്ടത്തരം, അതൊരു രാഷ്ട്രീയ മണ്ടത്തരമാണ്. ആ രാഷ്ട്രീയ മണ്ടത്തരം ഇവർ കാണിക്കുമെന്ന് വിചാരിക്കാൻ പറ്റുമോ?
അത് ഇതിന് പിന്നിൽ പക തീർക്കൽ മാത്രമല്ല, പക തീർക്കലൊക്കെ അതവിടെ നിൽക്കട്ടെ. വേറൊരു പ്രധാനപ്പെട്ട വിഷയമുള്ളത് ഇവർക്ക് ഇവരാകെ തകർന്നു നിൽക്കുകയാണ്. കാരണം സി പി എമ്മിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം അകത്തായി.
ഉം.
അവസാനം ഇവർ നോക്കുമ്പോൾ ഇവർ എനിക്കൊന്ന് കൃത്യമായി ആസൂത്രണം നടപ്പിലാക്കിയൊരു പദ്ധതിയായിരിക്കാം ഇത്. ഞങ്ങളൊന്നുമല്ല, ഇത് ശരിക്കും ഇതിൻ്റെ തന്ത്രിയാണ് ഇതിൻ്റെ കഥയിലെ വില്ലൻ എന്ന് ഇവർ വരുത്തി തീർക്കാൻ ശ്രമിച്ചതാണത്.
ഉം. ഉം.
അത് കോടതി പാളിപ്പോയി എങ്കിലും അവരുടെ പദ്ധതി കറക്റ്റായിരുന്നു.
ഉം, ഉം, ഉം.
sabarimala ഏറ്റവും പ്രധാനപ്പെട്ട ആൾ തന്ത്രിയാണ്. അതുകൊണ്ട് തന്ത്രി തന്നെയാണ് ഇതിൻ്റെ നേരത്തെ പറഞ്ഞ മൗനാനുവാദം ഉണ്ടായിരുന്നു, അതിൽ തന്ത്രിയാണ് ഇതെല്ലാം ഏകോപിപ്പിച്ചതെന്നുള്ള രീതിയിലേക്ക്
അതായത് കേവലം ശബരിമലയിൽ മാത്രം തന്ത്രിയുടെ നേതൃത്വത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അറിവോടുകൂടി ഇവർ മാത്രം നടത്തിയ ഒരു ഒരു കൂട്ടുകച്ചവടം എന്ന രീതിയിലുള്ള ഒരു ഒരു നറേറ്റീവാണ് ഇവർ ഈ കഥയ്ക്ക് കൊടുക്കാൻ നോക്കിയത്.
കൂട്ടുകച്ചവടം, അതെ എന്ന് മാത്രമല്ല പോലീസും പരമാവധി എനിക്ക് തോന്നുന്ന മാധ്യമങ്ങൾ വഴി അക്കാര്യം പ്രചരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു.
ഉം. അതെ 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 അതായത് പോലീസ് കൊടുക്കുന്നതാണല്ലോ നമ്മൾ മാധ്യമങ്ങളെല്ലാവരും പഴിചാരാറുണ്ട്.
മാധ്യമങ്ങളെല്ലാം ഒരേ രീതിയിലാണല്ലോ പറഞ്ഞത്, എല്ലാവരും രീതിയിലാണ് പറഞ്ഞത്, അത്രേ ഉള്ളൂ.
പോലീസ് നൽകുന്ന മൊഴികൾ അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് പാസ് ചെയ്യാന്നുള്ള ഒരു വി ആർ മീഡിയ, അതായത് മീഡിയേറ്റേഴ്സ് ആണ് കാര്യങ്ങളെ എന്താ പറയുക ജനങ്ങളുടെ മുന്നിൽ വാർത്തകൾ അറിയിക്കുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉത്തരവാദിത്തം.
അതെ,
അതുകൊണ്ട് മീഡിയനെ കോർണർ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ തന്ത്രിക്ക് ഇതിൽ വ്യക്തമായ പങ്കുണ്ടായിരുന്നോ എന്ന് പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട് ചേട്ടാ. ഈ ഗൂഢാലോചന ഒന്നും തെളിയിക്കാൻ പറ്റത്തുമില്ല. ഈ ഗൂഢാലോചന നടത്തിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയില്ല. നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും തെളിയിക്കുന്നതിന് പ്രാക്ടിക്കൽ ലെവലിൽ ഒരുപാട് പരിമിതികളും പ്രശ്നങ്ങളും ഉണ്ട്. അതുകൊണ്ട് അതിനെ നമുക്കറിയില്ല. പക്ഷെ തന്ത്രി ഇപ്പോൾ നടത്തിയൊരു പ്രസ്താവന സത്യത്തിൽ ഇപ്പോൾ നമുക്കറിയാം യുവതി പ്രവേശന വിധി അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ വീണ്ടും വാദം പ്രതിവാദവും വിധിയിൽ അമെൻമെന്റ്സും ഒക്കെ വരാൻ പോകുന്ന ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ അവരുടെ നിലപാട് മാറ്റിയോ ഇല്ലയോ എന്ന് അറിയാത്ത ഘട്ടത്തിൽ അത് എൻ എസ് എസ് എന്താ പറയുക സർക്കാരിന്റെ കൊങ്ങയ്ക്ക് പിടിച്ചിട്ട് യുവതി പ്രവേശനത്തിൽ നിങ്ങൾ എതിർക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ മന്ത്രി രാജീവ് കടന്ന് ഉരുണ്ട ഒരു സാഹചര്യത്തിൽ യുവതി പ്രവേശനം വീണ്ടും, അതായത് Sabarimala ടു പോയിന്റ് ഓ വരികയാണോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
അല്ല അത് അതാണ് ശരിക്കും ഇത്. പിന്നെ അന്ന് കഴിഞ്ഞ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പന്ത്രണ്ടില് സ്ത്രീ പ്രവേശനത്തിന് എതിർത്തുകൊണ്ട് മതിലേട്ടാൻ പോയാൽ അല്ലെങ്കിൽ എന്താ മറ്റേ നവോത്ഥാന നായകനൊക്കെ വെള്ളാപ്പള്ളി വരെ പറഞ്ഞു ഇനി കയറ്റാൻ പാടില്ലെന്ന്.
വനിതാ മതിൽ നവോത്ഥാനം. അതെ
അവൻ്റെ അർത്ഥം പിണറായി പറയാൻ ബുദ്ധിമുട്ടുള്ള പല കാര്യങ്ങളും വെള്ളാപ്പള്ളി കൊണ്ട് പറയിക്കുന്നതാണ് രീതി.
അതെ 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 അതെ
അതുകൊണ്ട് എൻ്റെ ഉറച്ച വിശ്വാസം ഇവർ അടുത്ത കോടതിയിൽ ഇതിന് പാടില്ല എന്ന രീതി തന്നെ സ്വീകരിക്കും, അങ്ങനെ ഒരു നിലപാടെടുക്കുമെന്നാണ്.
ഉം. അതായത് ഈ sabarimala ഇങ്ങനെ നമ്മുടെ ചുറ്റും ഇങ്ങനെ കറങ്ങുകയാണ് ഈ രാഷ്ട്രീയത്തിൽ.
ആ
sabarimala എന്ന് പറയുന്നത് ആദ്യം യുവതി പ്രവേശനം വന്നു, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് pinarayi vijayan ഒരു നവോത്ഥാന പ്രസംഗമൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ നവോത്ഥാന പ്രസംഗങ്ങൾ വരുന്നു, വനിതാ മതിൽ വരുന്നു, നവോത്ഥാന സമിതി വരുന്നു, അതുമായി ബന്ധപ്പെട്ടിട്ട് കോടികൾ ഇൻവെസ്റ്റ്മെന്റ് നടക്കുന്നു, sabarimala ആഗോള സംഗമം നടക്കുന്നു, അതിലും അഴിമതി നടക്കുന്നു, sabarimala സ്വർണ്ണക്കൊള്ള വരുന്നു.
ആഗോള സംഗമം.
ഇതിൽ നിന്നൊക്കെ ഒന്ന് ഇമേജ് ഒന്ന് റീബിൽഡ് ചെയ്യാൻ നോക്കുമ്പം വീണ്ടും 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 കുഴിയിലേക്ക് വീഴുകയാണ് പിണറായി സർക്കാർ എന്നുള്ളത്.
അത് എപ്പോഴും ഇവരെ അബദ്ധത്തിലാക്കുന്ന എനിക്ക് തെറ്റായ ഉപദേഷ്ടാക്കളാണ്.
ഉം.
പലപ്പോഴും നേരത്തെ പണ്ടത്തെ കാലത്ത് സി പി എം ഭരിക്കുന്ന സമയത്ത് കൃത്യമായി അവർക്ക് ഉപദേഷ്ടാക്കളുണ്ട്. അവർ പറഞ്ഞനുസരിച്ച് കാര്യങ്ങൾ പോവുകയും അത് കൃത്യമായിട്ട് അത് ഫലിക്കുകയും ചെയ്യുമായിരുന്നു.
ഉം.
പക്ഷേ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സ്വയം തീരുമാനിക്കും, അല്ലെങ്കിൽ അദ്ദേഹം ചുറ്റും നിൽക്കുന്ന ഒരു ബജാവ സംഘം ഉണ്ടായിരിക്കും.
ഉം. ഉം.
അവരങ്ങ് പറയും ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാമെന്ന് പറയുമ്പോൾ പിണറായി അങ്ങ് സംഭവിക്കും.
ഉം.
അതെല്ലാം അവസാനം വലിയൊരു അബദ്ധങ്ങൾ ചെയ്ത് ചാടി. ഇപ്പം പി ആർ നമ്മൾ കണ്ടല്ലോ, പി ആർ ചെയ്യാൻ പോയി ഈ പിന്നെ വെളുക്കാന്ന് വെച്ചാൽ പാണ്ട എന്ന് പറഞ്ഞ അവസ്ഥയിലായി.
അതെ.
ഇതിപ്പോൾ ദിവസവും ഓരോ പ്രശ്നമാണ്.
ഇവർക്കൊന്നും പി ആർ എന്നൊക്കെ പറയുമ്പോൾ നികേഷ് കുമാറിനെ പോലെയുള്ള വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള മുതിർന്ന മാധ്യമപ്രവർത്തകരൊക്കെ ലീഡ് ചെയ്യുന്നൊരു ഘട്ടത്തിൽ ഇങ്ങനെ പാളിച്ചകളൊക്കെ വരിക എന്ന് പറയുന്നത്,
ആലോചിച്ച് നോക്ക്, മരിച്ചു രണ്ട് നേതാക്കന്മാരൊക്കെ ഇനി വരരുതെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്ററിൽ പടം വെച്ചു എന്ന് പറഞ്ഞാൽ ഇബ്രാഹിം കുഞ്ഞിൻ്റെ ഒക്കെ തന്നെ പടങ്ങൾ വെച്ച് കൊടുക്കുക. ഇത് ഇവർ ഈ ആരാണ് മുഹമ്മദ് ഇവരൊന്നും മരിച്ചതുപോലും അറിഞ്ഞില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇവരെ പി ആർ ടീമിൽ ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ആളുകൾ പലരും ഈ ന്യൂജൻ രാഷ്ട്രീയം ഒന്നും അറിയാത്ത പിള്ളേരായിരിക്കാം. അവർ ചെയ്തും കാണും, ഇവരൊന്നും നോക്കാത്തത് വിട്ടും കാണും.
അതെ അതെ അതെ, രാഷ്ട്രീയ വിവേകത്തിന്റെ ഭാഗമായിട്ടാണത് നടക്കുന്നത്.
അത് അതാ അല്ല അതാ പിന്നെ ആ സാമാന്യ അറിവ് വേണ്ടേ? മരിച്ച ഒരാളിനെ തിരിച്ചു വരുമെന്ന് ചോദിക്കുന്നു.
ഈ ഈ തന്ത്രിയുടെ, എൻ്റെ ചേട്ടൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ തന്ത്രിയുടെ ഈ ഒരു അല്ലെങ്കിൽ തന്ത്രിയുടെ അഡ്വക്കേറ്റിന്റെ ഈ ഒരു ഡയലോഗ് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രസ്താവന ഏത് തരത്തിലായിരിക്കും ഇമ്പാക്ട്?
ആ
കാര്യം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം തന്ത്രി അറസ്റ്റിലായപ്പോൾ പോലും വിശ്വാസികൾ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ തന്ത്രിക്കും ഇനി ഇടപെടലുണ്ട്, സ്വാധീനിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹം കൂടി അറസ്റ്റിലായാൽ പോലും വേണ്ട, അയ്യപ്പൻ്റെ സ്വർണം അല്ലെങ്കിൽ അയ്യപ്പൻ്റെ മുതൽ സംരക്ഷിക്കണം, വിശ്വാസ സംരക്ഷണമായിരുന്നു വിശ്വാസികളുടെ അടിസ്ഥാന ലക്ഷ്യം. അതുകൊണ്ടാണ് കേരളത്തിലൊരു പ്രശ്നം പോലും ഉണ്ടാവാതെ ഇരുന്നത്.
ആണത്
ഇപ്പൊ തന്ത്രി ഇങ്ങനെ ഒരു പ്രസ്താവന അഡ്വക്കേറ്റിൽ കൂടി പറയുന്ന ഒരു സാഹചര്യത്തിൽ അത് ഏത് തരത്തിലായിരിക്കും ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുക?
സംഭവം. ഇത് ഇത് ഒരു സംശയം വേണ്ട, ഇത് പിണറായിക്ക് അത് ശക്തമായ അടുത്ത അടിയായിരിക്കും ഇത്.
ഉം.
കാരണം നിരപരാധിയായ ഒരു മനുഷ്യനെ, പ്രത്യേകിച്ച് തന്ത്രിയെ, sabarimala tantri എന്ന് പറയുന്നത് നമുക്കറിയാം, ലോകത്തെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ പദവി നമുക്കറിയാം.
ഉം.
അങ്ങനെയുള്ള ഒരാൾ ഒരു കുറ്റം ചെയ്താൽ പിടിച്ച് നാൽപ്പത്തൊന്ന് ദിവസം ജയിലിലിട്ടു എന്ന് പറഞ്ഞാൽ അത് അതീവ ഗുരുതരമായ തെറ്റ് തന്നെയാണ്.
ഉം.
ആ ജനങ്ങളൊരിക്കലും സഹിക്കില്ല, ഉറപ്പായും പ്രതികരിക്കും, ഒരു സംശയം വേണ്ട കാര്യത്തിൽ.
ഇത് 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 തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കും. ഉം. ഇത് അതായത് ശബരിമല, നമുക്കറിയാം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ശബരിമലയായിരുന്നു പ്രധാനപ്പെട്ട വിഷയം.
അതെ,
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്, ഇനിയിപ്പോൾ കേവലം രണ്ട് മാസത്തിനുള്ളിൽ അതും സംഭവിക്കും, കഷ്ടിച്ച് രണ്ട് മാസം.
കഷ്ടിച്ച് രണ്ട് മാസം,
അപ്പോൾ ഇതിനുള്ളിൽ അതും കൂടി സംഭവിച്ചു കഴിഞ്ഞാൽ ശബരിമല സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ ശബരിമല പ്രശ്നം തന്നെ ഇനി ഒരു മാസത്തിനുള്ളിൽ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുക്കണം, മാറണം,
സെപ്റ്റംബർ മാർച്ച് പതിമൂന്നിന് പതിനാലിന് കൊടുക്കണം.
കൊടുക്കണം. അപ്പോൾ എല്ലാം വരെ തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഇത് രസകരമായ കാര്യം. ഇത് പിണറായി ഞങ്ങൾ ന്യൂസ് ടോക്കിലൊക്കെ പറയുന്ന കാര്യമാണ്. പിണറായിയോട് അയ്യപ്പൻ പറയാണ് ഇതൊക്കെ തീർത്തിട്ട് പോയാൽ മതി എന്നാണ്. പ്രശ്നം ഉണ്ടാക്കിയ നിങ്ങളാണല്ലോ, നിങ്ങൾ തീർത്തിട്ട് പോയത്. കാരണം പതിമൂന്നാം തീയതി പതിനാലാം തീയതി കൊടുക്കണ്ടേ?
അതെ അതെ.
അപ്പം ഇനി അടുത്തൊരു ഭരണം കിട്ടിയാലും കിട്ടിയില്ലെങ്കിലും ഒരു കൊടുത്ത സാധനം കോടതിയിൽ കൊടുത്തല്ലേ പറ്റുള്ളൂ ഒരു അഭിപ്രായം.
ഉം.
അപ്പോൾ ഏതായാലും തന്ത്രിയെ ഇത്തരത്തിലുള്ള നിരപരാധിയാണ് എന്ന് മനസ്സിലാക്കിയിട്ടും മനഃപൂർവ്വം തങ്ങളെ തന്നെ രക്ഷിക്കാൻ വേണ്ടി ഈ കേസ് കുടുക്കി എന്ന് തന്നെ നമ്മളിപ്പോൾ വിശ്വസിക്കേണ്ടി വരും.